കേരളത്തെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ സംബന്ധിച്ച് നടുക്കുന്ന രണ്ട് വാർത്തകളാണ് പുറത്തു വന്നത്. ഒന്ന്, തിരുവനന്തപുരം വെള്ളായണിക്കായലിൽ മൂന്ന് കുട്ടികൾ മുങ്ങി മരിച്ചതും, മറ്റൊന്ന് തിരുവനന്തപുരത്ത് അമ്മയെ മകൻ കെട്ടിയിട്ട് തീ കൊളുത്തി കൊലപ്പെടുത്തിയ ഒരു വാർത്തയുമാണ്. ആദ്യത്തേത്, വെള്ളായണിക്കായലിൽ കുളിക്കാനിറങ്ങിയ മൂന്ന് വിദ്യാർത്ഥികളാണ് മുങ്ങി മരിച്ചിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് നാടിനെ നടുക്കിയ ഈ ദാരുണ സംഭവം അരങ്ങേറിയത്. കായലിലെ വവ്വാമൂലയിൽ വെച്ചാണ് ഈ അപകടമുണ്ടായത്. ചെളിയിൽ പുതഞ്ഞ നിലയിലാണ് മൃതദേഹത്തെ കണ്ടെത്താനായി കഴിഞ്ഞത്. വെങ്ങാനൂർ ക്രൈസ്റ്റ് കോളേജിലെ വിദ്യാർത്ഥികളായ പത്തൊൻപത് വയസ്സുകാരനായ മുകുന്ദനുണ്ണി, ഫെർഡിൻ, ലിബിനോൻ എന്നിവരാണ് മരണപ്പെട്ടത്. കുളിക്കാനിറങ്ങിയ നാല് പേരിൽ മൂന്ന് പേരും മരണപ്പെടുകയായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു വിദ്യാർത്ഥിയുടെ നിലവിളി കേട്ട് നാട്ടുകാർ സ്ഥലത്തെത്തിയാണ് മുങ്ങിത്താണ ഈ കുട്ടികളെ രക്ഷിക്കാനായി നോക്കിയത്. പക്ഷേ പുറത്തെടുത്തപ്പോൾ മൂന്ന് പേരും മരണപ്പെട്ടിരുന്നു. ഒരു വിദ്യാർത്ഥിയെ ജീവനോടെ രക്ഷപ്പെടുത്താൻ സാധിച്ചു. നിലവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനമാകം ആദ്യം ഏകോപിപ്പിച്ചത്. തൊട്ടു പിന്നാലെ പോലീസും ഫയർഫോഴ്സും ഒക്കെ എത്തിയിരുന്നു. വെട്ടുകാട് സ്വദേശികളാണ് ഈ കുട്ടികൾ എന്നാണ് മനസ്സിലാക്കാനായി കഴിയുന്നത്. രണ്ട് ബൈക്കുകളിലായിട്ടാണ് ഈ വിദ്യാർത്ഥികൾ അവധി ദിവസമായതുകൊണ്ട് തന്നെ ഈ മേഖലയിലേക്ക് എത്തിയത്. സാധാരണ ആളുകൾ ഇറങ്ങി കുളിക്കുന്ന ഇടമാണെങ്കിലും അപകട മേഖലയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. വലിയ തോതിൽ ചെളിയും മറ്റുമൊക്കെ നിറഞ്ഞിരിക്കുന്നത് കൊണ്ട്, ചതുപ്പ് നിലമായതുകൊണ്ട് തന്നെ അപകട ഭീഷണി നിലനിൽക്കുന്നുണ്ട്. ഇതിനിടയിലാണ് മറ്റൊരു സംഭവം തിരുവനന്തപുരം വെള്ളറടയിൽ സംഭവിച്ചിരിക്കുന്നത്. മകൻ അമ്മയെ കെട്ടിയിട്ട് തീ കൊളുത്തി കൊലപ്പെടുത്തിയ ദാരുണ സംഭവമാണ് നടന്നിരിക്കുന്നത്. വെള്ളറട ആനപ്പാറയിൽ ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടായത്. അറുപത്തിരണ്ട് വയസ്സുള്ള നളിനി എന്ന അമ്മയെയാണ് കൊലപ്പെടുത്തിയത്. സംഭവത്തിന് പിന്നാലെ മകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മകനായ മോസസ് ബിബിൻ എന്ന മുപ്പത്തിയാറുകാരനാണ് അറസ്റ്റിലായിരിക്കുന്നത്. നളിനിയും മകനും മാത്രമായിരുന്നു വീട്ടിൽ താമസം. വർഷങ്ങൾക്ക് മുൻപ് നളിനിയുടെ ഭർത്താവ് കൊല്ല മരണപ്പെട്ടിരുന്നു. ഇളയ മകൻ ജെയിൻ അമ്മയ്ക്ക് ആഹാരവുമായി വീട്ടിലെത്തിയ സാഹചര്യത്തിലാണ് അമ്മയുടെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കിടക്കുന്നത് കണ്ടെത്തിയത്. കാലിൽ തുണി കൊണ്ട് കെട്ടിയിട്ട നിലയിലായിരുന്നു. അതിനുശേഷമാണ് മകൻ അമ്മയെ കെട്ടിയിട്ട് കൊലപ്പെടുത്തിയതായിരിക്കാമെന്നുള്ള അനുമാനത്തിലേക്ക് കടന്നത്. സംഭവം അറിഞ്ഞ് നാട്ടുകാരെത്തിയപ്പോൾ കത്തികാട്ടി നാട്ടുകാരെ ഭീഷണിപ്പെടുത്തിയാണ് ഇയാൾ അകറ്റി നിർത്തിയത്. ശേഷം പോലീസ് എത്തി ബലപ്രയോഗത്തിലൂടെയാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. മദ്യലഹരിയിലാണ് ഇയാൾ കൊല നടത്തിയതെന്നുള്ള നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസും എത്തി നിൽക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.